നമ്മളുടെ ജീവിതത്തിൽ ചില പ്രിപ്പറേഷൻസ് നമ്മൾ നിർബന്ധമായിട്ടും എടുത്തു വെച്ചിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഇൻഷുറൻസ്. ചില പോസിറ്റീവ് തിങ്കേഴ്സ് ഇൻഷുറൻസ് എടുക്കില്ല. ഇൻഷുറൻസ് ഒരു നെഗറ്റീവ് പരിപാടിയാണെന്നാണ് ചിന്തിക്കുന്നത്. നമുക്ക് അപകടമോ മരണമോ സംഭവിച്ചാൽ പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി. ഞാനും അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളാണ്. മുമ്പ് അതിനെക്കുറിച്ചൊക്കെ ക്ലാസ് എടുത്തിട്ടുള്ള ആളാണ്. അങ്ങനെ എന്നെ പഠിപ്പിച്ചു തന്നുകൊണ്ട് പിന്നെ ഞാനായി ചിന്തിച്ച് മനസ്സിലാക്കിയതാണ് ഇൻഷുറൻസ് ഏറ്റവും പോസിറ്റീവായിട്ടുള്ള പരിപാടിയാണ്. എൻ്റെ സുഹൃത്തിൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി, ലക്ഷക്കണക്കിന് രൂപ അവിടെ ചിലവായി. എൻ്റെ വേറൊരു സുഹൃത്തിൻ്റെ അച്ഛൻ, അമ്മ, അച്ഛനോ ആരോ അതെനിക്ക് ഓർമ്മയില്ല ആരാന്ന്, അഡ്മിറ്റായി. ആൾക്ക് ആകെ 3000 രൂപയാണ് ചിലവായത്. പുള്ളി ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇവരുടെ രണ്ടുപേരുടെ ഈ സംഭവങ്ങൾ കണ്ടപ്പോൾ ഞാൻ വേഗം പോയി എല്ലാവർക്കും ഇൻഷുറൻസ് എടുത്തു. Insurance is a positive thinking, but സംഭവം നെഗറ്റീവാ. എന്താ എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള ചിന്തയെന്നാണല്ലോ അത് ഉണ്ടാവുന്നത്. ബട്ട് ഇതൊരു പ്രിക്കോഷനാണ്. അതായത് അഥവാ നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിലോ വല്ലവർക്കും കിട്ടുന്നേ. നാട്ടിലുള്ള ഏതോ ഒരാൾക്ക് അപകടമോ മറ്റോ സംഭവിക്കുമ്പോൾ അവർക്ക് കൊടുക്കും കമ്പനി. കമ്പനി തിരിമറിയല്ലേ പൈസ. അപ്പോൾ നമുക്കൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഇൻഷുറൻസിൽ പൈസ അടച്ചൊക്കെ നഷ്ടമല്ലേ എന്നൊക്കെ ചിന്തിക്കാൻ തുടങ്ങി എങ്ങനെ ഉണ്ടാവും? എന്തായാലും ഇൻഷുറൻസ് വേണം. ഏറ്റവും നല്ല മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും നല്ലൊരു ടെക്നിക്കാണ് ഇൻഷുറൻസ്. അപ്പോൾ അതിനെ ഇങ്ങനെ വികലമാക്കി വ്യാഖ്യാനിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇൻഷുറൻസ് ഒക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നിങ്ങൾ ബുക്ക് ചെയ്യാണ് നിങ്ങളുടെ അപകടത്തെ. ഞാനും അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരാളാട്ടോ പണ്ട്. അതുകൊണ്ട് അത്ര ബോധ്യത്തോടെ അത് പറയുന്നത്. അങ്ങനെ പഠിപ്പിക്കുന്നതേ സൊസൈറ്റിയിൽ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറഞ്ഞിട്ടേ. അങ്ങനെയല്ല, ഇൻഷുറൻസ് എടുത്ത് വെക്കണം.